Ernakulam ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് bhoothathankettu. ഇവിടത്തെ പ്രധാന ആകർഷണമാണ് പെരിയാറിലൂടെയുള്ള ബോട്ട് യാത്ര. ദേശാടന പക്ഷികൾ ഉൾപ്പെടെയുള്ള ജലപക്ഷികളെയും ആന, മാൻ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെയും കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഈ യാത്രയിൽ കാണാൻ കഴിയുമെന്നതാണ് വിനോദസഞ്ചാരികളെ കൂട്ടത്തോടെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. പെരിയാറിന്റെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ ക്രിസ്മസ്, ന്യൂ ഇയർ പ്രമാണിച്ച് വൻ തിരക്കാണ് ഭൂതത്താൻകെട്ടിൽ പ്രതീക്ഷിക്കുന്നത്. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് 10ഓളം ബോട്ടുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. മാസങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഭൂതത്താൻകെട്ടിൽ ബോട്ടിംഗ് പുനരാരംഭിക്കുന്നത്. ബോട്ടിംഗിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു. തേക്കടിക്ക് സമാനമായ ഒരു ബോട്ട് യാത്ര അനുഭവമാണ് ഭൂതത്താൻകെട്ടിലുള്ളതെന്നും വിനോദസഞ്ചാരികൾക്കായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്നും ആന്റണി ജോൺ പറഞ്ഞു.
നേര്യമംഗലത്ത് നമ്മൾ ബോട്ട് ജെട്ടി കൂടി നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രദേശത്തെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം പദ്ധതി എന്നുള്ള നിലയിൽ തന്നെ ഇതിനിടയിൽ വരുന്ന തട്ടേക്കാട്, ഇഞ്ചത്തൊട്ടി അടക്കമുള്ള മേഖലകളെല്ലാം കവർ ചെയ്യുന്ന നിലയിലേക്കാണ് ഇത്തവണ മുതൽ ബോട്ട് സർവീസ് ആരംഭിച്ചിട്ടുള്ളത്.
രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെയാണ് ബോട്ട് യാത്രയുടെ സമയം. നേര്യമംഗലം വരെയാണ് സർവീസ് നടത്തുന്നത്. കാനന സൗന്ദര്യം ആസ്വദിച്ചുള്ള ഈ ബോട്ട് യാത്ര ഗംഭീരമെന്നാണ് വിനോദസഞ്ചാരികൾ അഭിപ്രായപ്പെടുന്നത്.
ഞങ്ങളിങ്ങനെ പോയപ്പോൾ സൈഡിൽ കൂടെ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റി. അതിൽ വലിയ സന്തോഷമുണ്ടായിരുന്നു. ബോട്ട് യാത്ര നല്ല രസമായിരുന്നു.
അടിപൊളിയായിരുന്നു യാത്ര. ഞങ്ങൾക്ക് പക്ഷിമൃഗാദികളിൽ മറ്റു മൃഗങ്ങളെല്ലാം കണ്ട് ഞങ്ങൾക്ക് സൂപ്പറായിരുന്നു ഒരു യാത്ര.
ബോട്ടിങ്ങിനായി മുൻകൂട്ടി ബുക്ക് ചെയ്യാനാവുന്ന സംവിധാനവും ഭൂതത്താൻകെട്ടിലുണ്ട്. പക്ഷിമൃഗാദികളെ കണ്ടുകൊണ്ടുള്ള ഈ ബോട്ട് യാത്രയ്ക്ക് വേണ്ടി നിരവധി പേരാണ് ബുക്കിങ്ങിനായി എത്തുന്നതെന്നും ബോട്ടുടമ ജോബി പറഞ്ഞു.
8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ബോട്ടിങ്. 6 മണിക്ക് ബോട്ടിംഗ് ക്ലോസ് ചെയ്യും. ധാരാളം എൻക്വയറികൾ വരുന്നുണ്ട്. ഒരുപാട് മൃഗങ്ങളെയും ദേശാടന പക്ഷികളെയും നമുക്ക് അടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ചെറിയ ബോട്ടുകളിൽ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ഒരാൾക്ക് 200 എന്ന നിരക്കിൽ 10 പേർക്ക് 2000 രൂപയും വലിയ ബോട്ടുകളിൽ 4000 രൂപയുമാണ് സർവീസ് ചാർജ്. ക്രിസ്മസ് അവധിക്കാലം ആഘോഷിക്കാൻ നിരവധി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും ഭൂതത്താൻകെട്ടിലേക്ക് എത്തുന്നുണ്ട്. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.